Hello friends, Son of Akhila A two ഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണേ. മൂന്ന് ദിവസമായി വന്നിട്ട്. മൂന്ന് ദിവസം മെനങ്ങാനാണ് വന്നത്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ബോറടിച്ച് ബോറടിച്ചിരിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ മുമ്പേ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഓർത്തത്, അയ്യോ എൻ്റെ ആൽബം അലമാരയുടെ മണ്ടയ്ക്ക് ഇരിക്കുക. രണ്ട് വർഷത്തോളമായി ആ ഇതെടുത്തിട്ട്. ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിൽ വന്ന് ഒരു വട്ടം കണ്ടേ എടുത്തിട്ടുള്ളൂ. ഈ വീട്ടിൽ വന്നിട്ട് രണ്ട് വർഷമായി ഇപ്പം. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാലോന്ന് വിചാരിച്ചൊക്കെ എടുത്ത് നോക്കി. ഭയങ്കര പൊടിയായിരുന്നു, എല്ലാം തല്ലിക്കുടഞ്ഞെടുത്ത്. എന്തായാലും അച്ചാച്ചനെ ഞാനിവിടെ ഇരുന്ന് കണ്ട് അന്നേരം ഞാനോർത്ത് അയ്യോ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെല്ലാം കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന്. അപ്പം നമ്മുടെ കല്യാണ ദിവസം ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയ എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കാൻ പറ്റിയൊരു ഇതാ നമ്മുടെ കല്യാണത്തിൻ്റെ ആൽബവും വീഡിയോ ഒക്കെ. എൻ്റെ വീട്ടിൽ ആൽബമായിരുന്നു എടുത്തത്, ചേട്ടൻ്റെ വീട്ടിൽ വീഡിയോ ആയിരുന്നു. ആൽബം ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് നോക്കാമല്ലോ. വീഡിയോ ഒക്കെ ആകുമ്പോൾ ടി വിയുടെ അകത്തൊക്കെ ഇട്ട് കുത്തി അതൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം പിന്നെ അപ്പം ഇന്ന് ഞാനിത് ഓർത്തപ്പോൾ എൻ്റെ അടുത്ത് നോക്കിയത് ഭയങ്കര വെയിൽ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എന്തായാലും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ആൽബം. ഇവിടെ ഭയങ്കര വെയിലാട്ടോ, കണ്ടോ, ഭയങ്കര വെയിലിങ്ങോട്ടിരിക്കുക. ആറ് വർഷം ആവാ പോകുന്നു കല്യാണം കഴിഞ്ഞിട്ട്. എന്ത് പെട്ടെന്നാണ് സമയങ്ങളും കാര്യങ്ങളും ഒക്കെ പോകുന്നില്ലേ. ഹായ്, ഇതാണ് ആദ്യത്തെ പേജ്. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടും നീളത്തിന് ഇച്ചിരി ഇച്ചിരി വ്യത്യാസമേ ഉള്ളേ. അന്നത്തെ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് വണ്ണമേ ഉള്ളായിരുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചെടുത്തയാ. ഇത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചെടുത്തയാ. അയ്യോ മുട്ടായി എന്തേ കൈ ഉണ്ടല്ലോ മുട്ടായി. വേണ്ട, പിന്നെ മുട്ടായി കഴിക്കുക കണ്ടോ. ഒരു ഹായ് കൊടുത്തേനപ്പാ. ഹായാ. അവന് മുട്ടായി കഴിക്കുന്ന തിരക്കിലോ. ഇവന് ഈ ആൽബം കാണുമ്പോൾ ചോദിക്കും, എൻ്റെ തമ്മേ ഞാനില്ലല്ലോ എന്ന്. മിക്കവാറും ഉള്ള പിള്ളേർ ചോദിക്കുന്ന കാര്യമല്ലേ, നമ്മുടെ കല്യാണ ആൽബം കാണുമ്പോൾ ചോദിക്കും, അമ്മേ ഞാൻ എൻ്റെ അകത്തില്ലല്ലോ. ഇതെൻ്റെ നാത്തൂനാട്ടോ. ഇതെൻ്റെ അച്ഛനും അമ്മയും. ഇത് പുടവ കൊണ്ടുവരുന്നതാണ് കേട്ടോ. പുടവ കല്യാണത്തിൻ്റെ തലേന്നായിരുന്നു, തലേന്ന് രാവിലെ. പക്ഷെ എനിക്ക് വൈകിട്ടായിരുന്നു ഇഷ്ടം, ഇരുട്ടാകുമ്പം. ഇത് നാത്തൂൻ്റെ ഹസ്ബൻഡും മോനും. കുഞ്ഞുണ്ട്, കുഞ്ഞ് ഒരു മോളുണ്ട്, ഉറക്കവ. അന്നത്തെ എൻ്റെ വണ്ണം കണ്ടോ, വണ്ണവേ ഇല്ലായിരുന്നു, മൊത്തം എല്ലും തോലുമായിരുന്നു. എന്നുവെച്ചാൽ ഞാനങ്ങനെ കഴിക്കത്തൊന്നുമില്ല. ഇപ്പോഴാണ് പിന്നെ ഫുഡടി തുടങ്ങിയത്. കണ്ടോ പുടവയും കൊണ്ടുവരുന്നത്. ഈ സാരി അന്നൊരു വട്ടം ഉടുത്തതേ ഉള്ളൂ. ഈ ബ്ലൗസ് എനിക്ക് എങ്ങും എങ്ങും എത്തത്തില്ല എൻ്റെ പൊന്നോ. ഉടുക്കണം ഉടുക്കണം എന്ന് വിചാരിക്കും, എവിടെ പോകുമ്പോഴും ഇതൊക്കെ വലിച്ചു ചുറ്റി ഉടുക്കണ്ടല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ് കേട്ടോ കല്യാണ ഫോട്ടോയുടെ അകത്ത് അന്നെടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ. എൻ്റെ അകത്ത് ഇച്ചിരി വണ്ണം ഉണ്ടെന്ന് തോന്നിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ രണ്ടും തമ്മിലുള്ളത് ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫോട്ടോയാണ്.
അയ്യോ, എൻ്റെ മുടി കണ്ടോ? ഭയങ്കര മുടിയാ. എൻ്റെ സ്വന്തം മുടിയാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. കണ്ടോ, എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നേ കേട്ടോ. ഇതെൻ്റെ അച്ഛനും അമ്മ. അജികുമാർ ശ്രീകല ദമ്പതിയുടെ ഇളയ മകളാണ് ഞാൻ. അയ്യോ, എൻ്റെ അച്ഛനും ഉമ്മ കൊടുക്കുന്ന, എൻ്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്ന വീഡിയോ ഫോട്ടോ ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത്. അമ്മ മോളാണോ അച്ഛൻ മോളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടാന്ന് പറയാല്ലേ. ഒരാളെ പറഞ്ഞ ഒരാൾക്ക് സങ്കടമായാലോ. ഇതെൻ്റെ വീട്ടിൽ കസാരയാ. അയ്യോ, എനിക്കിങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. ചിരിച്ചില്ലെങ്കിൽ എനിക്ക് ഉണ്ടോ, എല്ലാ ഫോട്ടോ എടുത്തും ചിരിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ മോഹം കണ്ടോ? ആ അപ്പൂപ്പൻ വീട്ടിലായതൊക്കെ ഞാൻ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നത്. അത് അപ്പൂപ്പൻ വീട്ടില. മോനെ, ഇത് എൻ്റെ ഫ്രണ്ട്സാട്ടോ. കൈ മാറ്റിക്കേനപ്പാ. രണ്ട് ഇത് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നേ മൂത്തവർക്ക്. എനിക്ക് ഈ ഇടയ്ക്ക് ഒരു ദക്ഷിണ കിട്ടിയത് ആദ്യമായിട്ട് കിട്ടുക. എൻ്റെ ചേച്ചിയുടെ മോള്, അതായത് നാത്തൂൻ്റെ മോള് ശബരിമലയിൽ പോകുന്നിടം ദക്ഷിണ തന്നത്. ആദ്യമായിട്ട് കിട്ടുന്ന ദക്ഷിണ, അത് മറക്കത്തേ ഇല്ല. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണേ. ഓ, പോയിട്ട് വരാം. ഇനി വീട്ടിലോട്ട് എന്നാ വരുന്നേ? ഇത് പിന്നെ നമ്മുടെ ചെറുക്കൻ ചെറുക്കനും കൂട്ടരും എല്ലാം കൂടെ നമ്മുടെ ഗുരുമന്ദിരത്തിൽ വന്നത്. മോനെ മാറ്റാതെ മോനെ, അമ്മച്ചി ഓരോന്നെടുത്ത് കാണിക്കട്ടെ. അയ്യോ, എൻ്റെ സുന്ദര ചേട്ടനാണേ ഇത്. വിളക്കത്തിച്ച് വെച്ചേക്കുന്നേ.
ഞാനുണ്ട്.
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ഇവനും തൊഴുത് കാണിക്കുന്നു. അയ്യോ അപ്പാ, അടിപൊളി ഫോട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ. ആരാ ഇത്? ഇതാരാ ചിന്നപ്പ ഇത്? മാമയ്ക്ക് ഇഷ്ടമാണോ? അമ്മയ്ക്കറിയാമല്ലോ കുഞ്ഞല്ലെങ്കിലും എല്ലാ ഫോട്ടോ മോന് ഇഷ്ടമാണ്. ഇതാ അമ്മ കേട്ടോ, ചേട്ടൻ്റെ അമ്മ. ഇത് നീ ഫോട്ടോ എടുത്ത് മാത്രമേ ഉള്ളൂ തോന്നുന്നു അമ്മ തോന്നുന്നു. മാറിക്കേ മോനെ. ഇത് ഞങ്ങൾ തീർത്ഥമൊക്കെ കുടിച്ച് പിന്നെ അമ്മയ്ക്കും, ഓ ഈ കുഞ്ഞിനെ കൊണ്ട് അമ്മയ്ക്കും അച്ഛനും ഒക്കെ ദക്ഷിണ കൊടുക്കുന്നത് കേട്ടോ. ചേട്ടൻ്റെ അച്ഛൻ മരിച്ചു പോയത് കൊണ്ട് അളിയനാണ് ദക്ഷിണ കൊടുത്തത്. അതായത് ചേട്ടൻ്റെ പെങ്ങാടെ ഹസ്ബൻഡ്. അളിയനാ താലി എടുത്ത് കൊടുക്കുന്നത്. അയ്യോ, തുളസിമാല വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ തുളസിമാലയ്ക്ക് എന്തോ ഭാരം എൻ്റെ പൊന്നു. ഒന്ന് ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റത്തില്ല, അമ്മാതിരി വെയിറ്റല്ല. കല്യാണം, അയ്യോ ഞാൻ മറന്നുപോയി കല്യാണം.
കല്യാണമെല്ലാം കഴിഞ്ഞ് കല്യാണം
നാല് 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 നാല്.
ജയാമാമയത്
ഇങ്ങോട്ട് വന്നാലേ.
ഇങ്ങോട്ട് വരുമോ നാളെ? വേണ്ട. ആ കല്യാണം കഴിഞ്ഞപ്പം നല്ലതായിട്ട് മോഹിരിക്കുന്നുണ്ട്
നാല്.
മോനെ. അമ്മ എന്തേ? ആ എനിക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടം.
ആണ്ട്.
ഇത് പിന്നെ മോതിരം ഇടുവാണേ.
നാല് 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 നാല്.
ഈ ചിന്നപ്പൻ ഇവിടെ കൈ വെച്ചേക്കുന്നതുകൊണ്ട് നല്ലതായിട്ട് എടുക്കാൻ പറ്റില്ല. ചേട്ടൻ മോതിരം ഇടുക. അന്നേരമൊക്കെ നമുക്ക് ഭയങ്കര വിറയലല്ലേ. പക്ഷേ ഈ സിന്ദൂരം തൊടുമ്പോൾ തൊഴുതോണ്ടിരിക്കണം എന്ന് ഇപ്പം ചിന്തിക്കുന്നത്. പക്ഷെ അന്നേരം അതൊന്നും പറ്റിയില്ല. പക്ഷെ കല്യാണത്തിന് ആ താലി കെട്ടാൻ തന്നെ ദുരിതമായിരുന്നു കണ്ട. താലി കെട്ടാൻ തന്നെ മോനെ കൈ മാറ്റി മോനെ ഒന്ന് എടുത്തോട്ടെ. എന്തോ കഷ്ടപ്പാടാ എൻ്റെ ചിന്നപ്പ. ഈ പേജ് കണ്ടേല്ലേ, അടുത്ത പേജ് എടുക്കാം. ഇത് മറ്റേ ഓരോരുത്തർ മറ്റേ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തരുന്നില്ലേ,
ഉപ്പ പോയോ? വന്നമ്മേ.
വേണ്ടേ. ഇതാണ് തമ്മിലുള്ള ഫോട്ടോ. ഭയങ്കര വെയിലാണേ. ഇത് പിന്നെ അവിടെ കൊണ്ടിരുത്തി എൻ്റെ അമ്മ മധുരം തരുന്നേ.
അമ്മ, അപ്പൂപ്പ വന്നു.
ഏ ആരാ മോനെ?
അപ്പ വരും. അപ്പൂപ്പ.
അപ്പുപ്പയും കലാമുമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയിക്കോ, അവർ വരും.
അപ്പ വരും.
ഇത് എൻ്റെ കോളേജിൽ പഠിക്കുന്ന കേട്ടോ, എൻ്റെ M S S T T I family members കേട്ടോ. ഞങ്ങൾ മുപ്പത്തൊമ്പത് സ്റ്റുഡൻസും ഇതൊക്കെ ടീച്ചർമാരാണേ. ഇത് മൂന്നും ടീച്ചർമാർ, ഇത് ഞങ്ങളുടെ സാറ് പ്രിൻസിപ്പൾ. എനിക്കൊന്ന് മൂന്നാല് പേരൊഴികെ ബാക്കി എല്ലാവരും വന്നായിരുന്നു. ഇത് ഞങ്ങൾ സദ്യ കഴിക്കുന്ന ഫോട്ടോ. ഓ ഓർമ്മ പോലും ഇല്ലായിരുന്നു. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഓർമ്മയില്ല. അയ്യോ ഇത് ഞാൻ കരയണ ഫോട്ടോ. അയ്യോ എനിക്ക് ഭയങ്കര സങ്കടം. ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. എൻ്റെ അമ്മ കരയണുണ്ടോ, കഷ്ടമേ. എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞത് പോലും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛൻ മാറാതെ എന്നെ പിടിച്ചു വെച്ചേക്കുന്നുണ്ട് കണ്ടോ. എൻ്റെ അമ്മ അവിടെ മാറി നിന്ന് കരയുന്ന പാവം എൻ്റെ അമ്മ. എനിക്ക് ആരെങ്കിലും കുറിച്ച് സങ്കടം ഉണ്ടെങ്കിൽ അത് എപ്പോഴും എൻ്റെ അമ്മയെക്കുറിച്ച് മാത്രമായിരിക്കും ഇല്ലേ?
അമ്മ നണ്ടേ.
നമുക്കെപ്പോഴും അങ്ങനെയല്ലേ.
നമ്മ കാണുത്ത.
ഇത് കല്യാണം കഴിഞ്ഞ്
വരൂ.
എന്റെ
വരൂ.
അയ്യോ അവസാനത്തെ പേജ് ഒന്ന് കാണിച്ചോട്ടെ എൻ്റെ ചിന്ന പൂ. വേണ്ട കണ്ടോ. ഇതോടെ എൻ്റെ കല്യാണത്തിൻ്റെ ആൽബം തീർന്നിരിക്കുകയാണ് ഗൈസ്.
ആള് കണ്ടോ?
അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ സന്തതിയാണ് ഇത്. എൻ്റെ ചേട്ടൻ്റെ സന്തതി കുട്ടിയായത്. ചിന്നമ്മോ നാണമാണേ, നാണമാണോടാ? ഉറക്കത്തിൽ എണീറ്റ് വരുവാ, തന്നെ കിടന്നുറങ്ങുമായിരുന്നു. അവിടുന്ന് എൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് എണീറ്റ് വന്നയാ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പൊട്ടുപട്ടെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അടുത്ത എല്ലാ ദിവസവും ഇങ്ങനെ ഓർക്കും എന്തുവാ വീഡിയോ വേണ്ടേ വീഡിയോ വേണ്ടേന്ന്. അപ്പം ഇന്ന് ഇത് ഓർത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.